നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കേരളത്തിൽ മതവിധി നടപ്പാക്കണമെന്ന് KT Jaleel. ഒരു ജനപ്രതിനിധിയാണ് ഇങ്ങനെ പറയുന്നത് എന്നോർക്കണം. CPM-ന്റെ കീഴിലുള്ള പാർട്ടി കോടതിയെക്കുറിച്ചും പാർട്ടി പോലീസ് സ്റ്റേഷനെക്കുറിച്ചുമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ മുസ്ലിം സമുദായത്തിലുള്ള കള്ളക്കടത്തുകാരോട് കള്ളക്കടത്ത് നിർത്താൻ പാണക്കാട് തങ്ങൾ ആവശ്യപ്പെടണമെന്നാണ് KT Jaleel പറയുന്നത്. പാണക്കാട് തങ്ങൾ മതവിധി പ്രഖ്യാപിക്കണം. സ്വർണ്ണക്കടത്തിനെതിരെ മതവിധി പ്രഖ്യാപിക്കണം എന്ന് പറയാൻ ആരാണ് KT ജലീലിന് അവകാശം കൊടുത്തത്? ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ ഒരു ഭരണഘടനയുണ്ട് എന്നെന്തുകൊണ്ട് ജലീൽ മറന്നുപോകുന്നു? ജലീൽ കൂടി പ്രതിനിധാനം ചെയ്യുന്ന ഇതേ ഇടതുപക്ഷ സർക്കാരല്ലേ കേരളം ഭരിക്കുന്നത്? അവർ എന്തുകൊണ്ട് സ്വർണ്ണക്കള്ളക്കടത്തുകാർക്കെതിരെ ശക്തമായ നടപടികൾ കൈക്കൊള്ളുന്നില്ല? അഥവാ PV Anwar പറയുന്നതിന് വിരുദ്ധമാണ് KT ജലീലിന്റെ അഭിപ്രായമെങ്കിൽ അത് പൊതുസമൂഹത്തോട് എന്തുകൊണ്ട് വെട്ടിത്തുറന്നു പറയുന്നില്ല? സ്വർണ്ണക്കടത്തിലും ഹവാലയിലും വിശ്വാസികൾ ഇടപെടരുത് എന്ന നിർദ്ദേശം കൊടുക്കണമെന്നാണ് പാണക്കാട് തങ്ങളിനോട് KT Jaleel ആവശ്യപ്പെട്ടിരിക്കുന്നത്. മതവിധിയുണ്ടായാൽ മലപ്പുറത്തിനെ കുറിച്ചുള്ള അപകീർത്തി ഒഴിവാക്കാമെന്നും KT Jaleel പറഞ്ഞു വെച്ചു. മനോരമ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് KT Jaleel ഇത്തരം വിവാദ പ്രസ്താവനകൾ നടത്തിയത്. SDPI, Jamaat സംഘടനകൾ പോലെയല്ല മുസ്ലിം ലീഗ്. എന്നാൽ ലീഗിലും ചില തീവ്ര നിലപാടുകാർ ഉണ്ട് എന്ന് KT Jaleel പറയുന്നു. ഇടതുപക്ഷത്ത് താൻ ഉറച്ചു നിൽക്കുന്നത് സമുദായത്തെ കൂടി മുന്നിൽ കണ്ടാണ്. കാലുമാറ്റം സമുദായത്തിന് ദോഷം ചെയ്യും. അൻവറിന്റെ വഴിക്ക് താനും പോയാൽ സമുദായത്തെ ആരെങ്കിലും വിശ്വസിക്കുമോ എന്ന് KT Jaleel ചോദിക്കുന്നു. ആദ്യം അൻവറിനൊപ്പം നിന്ന് കളിപൂപ്പിച്ച KT Jaleel പിന്നെ വള്ളത്തിൽ നിന്ന് എടുത്തു ചാടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഒറ്റയ്ക്ക് തുഴഞ്ഞു പോകുന്ന അൻവറിന് നേർക്ക് കല്ലുപെറുക്കിയെറിയുന്ന KT ജലീലിനെ പിന്നീട് നമ്മൾ കണ്ടു. ഒരു സമുദായത്തെ മുഴുവൻ കുറ്റവാളികളാക്കുന്ന KT Jaleel MLA-യുടെ പ്രസ്താവന അപകടകരമാണ് എന്ന് മുസ്ലിം ലീഗ് പ്രതികരിച്ചു. പാണക്കാട് തങ്ങളെ അപമാനിക്കാൻ സമൂഹത്തിന് മുന്നിൽ വലിച്ചെറിഞ്ഞു കൊടുക്കുന്നതിനെതിരെ രൂക്ഷമായ ഭാഷയിലാണ് ET Muhammad Basheer പ്രതികരിച്ചത്. കരിപ്പൂരിലെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ജലീലിന്റെ പ്രസ്താവന നികൃഷ്ടമാണ് എന്ന് ലീഗ് പറയുന്നു. മുസ്ലിം സമൂഹമാണ് കള്ളക്കടത്ത് നടത്തുന്നതെന്നാണ് KT ജലീലിന്റെ പരാമർശം. BJP നേതാക്കൾ പോലും അങ്ങനെ പറയുന്നില്ല എന്ന് ലീഗ് ചൂണ്ടിക്കാട്ടി. കരിപ്പൂർ വിമാനത്താവളത്തിൽ മാത്രമല്ല കള്ളക്കടത്ത് നടത്തുന്നത്, കണ്ണൂരിലും തിരുവനന്തപുരത്തും കൊച്ചിയിലുമൊക്കെ കള്ളക്കടത്തുണ്ട്. സ്വന്തം രാഷ്ട്രീയ നിലനിൽപ്പിനും സ്ഥാനമാനങ്ങളും പദവികളും നേടിയെടുക്കാൻ ഒരു സമുദായത്തെ മുഴുവൻ കുറ്റവാളികളാക്കുന്ന നിലപാടാണ് KT ജലീലിന്റേത് എന്ന് ലീഗ് പറയുന്നു. KT ജലീലിന്റെ നിലപാട് പാർട്ടി നിലപാടാണോ എന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan വ്യക്തമാക്കണമെന്ന് മുസ്ലിം ലീഗ് നേതാവ് PMA സലാം പറയുന്നു. PV അൻവറിന്റെ പുതിയ സംഘടന മുസ്ലിം ലീഗിനെ ബാധിക്കില്ല. മുസ്ലിം ലീഗ് അൻവറിനെ സ്വാഗതം ചെയ്തിട്ടേയില്ല. PV അൻവറും KT ജലീലും തമ്മിലുള്ള വാക്പോരാണ് ഒടുവിൽ കൈവിട്ട് വല്ലാത്ത ഗതിയിൽ ഇപ്പോൾ മുന്നോട്ടു പോകുന്നത്. KT Jaleel Pinarayi വിജയന് വേണ്ടി ചാവേറാവുക മാത്രമല്ല, ഒടുവിലിതാ ചാവേറായി പൊട്ടിത്തെറിക്കുന്ന കാഴ്ച.
അതുകൊണ്ട് തന്നെ മുസ്ലിം സമുദായം KT ജലീലിന്റെ പ്രസ്താവനയെ എങ്ങനെ സ്വീകരിക്കുമെന്നതാണ് അടുത്ത പ്രധാന ചോദ്യം. കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്വർണ്ണക്കടത്തിൽ പിടികൂടപ്പെടുന്നവരിൽ മഹാഭൂരിപക്ഷവും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ് എന്ന് ആവർത്തിച്ചുറപ്പിക്കുകയാണ് KT Jaleel. മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിന് പിന്നാലെ KT Jaleel ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് ഒരു ദീർഘമായ കുറിപ്പ് ഫേസ്ബുക്കിലിട്ടു. ഈ വിഷയത്തെ അഭിമുഖീകരിക്കാതെ എന്ത് പരിഷ്കരണവും പുരോഗതിയുമാണ് മുസ്ലിം സമുദായത്തിൽ നടത്താൻ മലപ്പുറം പ്രേമികൾ ഉദ്ദേശിക്കുന്നത് എന്ന് കൃത്യമായി ജലീൽ ചോദിക്കുന്നു. സ്വർണ്ണക്കടത്തിൽ പങ്കാളികളാകുന്ന മുസ്ലിങ്ങളിൽ നല്ലൊരു ഭാഗവും വിശ്വസിക്കുന്നത് ഇതൊന്നും മതവിരുദ്ധമല്ല. സ്വർണ്ണക്കടത്തിൽ മുസ്ലിങ്ങൾ ഉൾപ്പെടുന്നത് തടയാൻ ഖാളിമാർ, അതായത് ഇസ്ലാമിക മതവിധി പുറപ്പെടുവിക്കുന്നവർ ബോധവൽക്കരണം നടത്തണമെന്നാണ് താൻ പറഞ്ഞത് എന്ന് ജലീൽ പറയുന്നു. സ്വർണ്ണക്കടത്ത് മതവിരുദ്ധമാണ് എന്ന് പറയാൻ ഖാളിമാർ തയ്യാറാകണം. ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിലല്ല, തന്റെ കൂടി കാളി എന്ന നിലയിലാണ് സാദിഖലി തങ്ങളോട് ഇക്കാര്യം ആവശ്യപ്പെട്ടതെന്ന് KT Jaleel വ്യക്തമാക്കുന്നു. സ്വർണ്ണക്കടത്തിൽ ഉൾപ്പെടുന്ന 99% ആളുകളും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ് എന്ന KT ജലീലിന്റെ ഗുരുതര പരാമർശം. ഇത് തന്നെയല്ലേ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പിണറായി വിജയൻ പറയാതെ പറയുന്നത്? ഇത് തന്നെയല്ലേ കഴിഞ്ഞ കുറേ കാലമായി കേരളത്തിന്റെ പോലീസ് മലപ്പുറം ജില്ലയിൽ കേസുകളുടെ എണ്ണം വർദ്ധിക്കുന്നു എന്ന് കണക്കുകൾ നിരത്തി നമുക്ക് മുന്നിൽ കാട്ടിത്തരുന്നത്? അതിനെതിരെയാണ് PV Anwar നടത്തുന്ന പോരാട്ടം. ആ പോരാട്ടത്തിന് എന്തുകൊണ്ടാണ് സമുദായം പിന്തുണ നൽകിയത് എന്ന ശ്രദ്ധേയ ചോദ്യത്തിന് ഇപ്പോൾ ഉത്തരം നൽകുകയാണ് KT Jaleel. KT ജലീലിനോട് മാപ്പ് പറയണം എന്ന് മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെട്ടതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ജലീലിന്റെ ശക്തമായ ഫേസ്ബുക്ക് കുറിപ്പ്. ജലീലിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളുമായി PV അൻവറും രംഗത്തെത്തിയിരുന്നു. ജലീലിന്റെ പരാമർശങ്ങൾക്കെതിരെയാണ് PV Anwar പ്രതികരിച്ചത്. അതിനുകൂടിയുള്ള മറുപടിയാണ് ഇപ്പോൾ KT Jaleel തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചിടുന്നത്. കള്ളക്കടത്തിനും ഹവാലയ്ക്കും വേണ്ടി മലപ്പുറം പ്രേമവും സമുദായ സ്നേഹവും ഒലിപ്പിക്കുന്നവരോട്, തെറ്റ് ചെയ്യുന്നത് ഏത് മതസമുദായക്കാരായാലും അതിനെതിരെ ശക്തമായി എതിർപ്പുയരേണ്ടത് ബന്ധപ്പെട്ട മതവിഭാഗങ്ങളിൽ നിന്നാണ്. ക്രൈസ്തവ സമുദായത്തിലെ തെറ്റുകളെ എതിർക്കാൻ മുന്നോട്ട് വരേണ്ടത് ക്രൈസ്തവരാണ്. മുസ്ലിങ്ങളിലെ കുറ്റങ്ങൾ ചൂണ്ടിക്കാട്ടേണ്ടത് മുസ്ലിങ്ങളാണ്. ഹൈന്ദവർക്കിടയിലെ അരുതായ്മകൾ പറയേണ്ടത് ഹൈന്ദവരാണ്. അല്ലാത്ത പക്ഷം താന്താങ്ങളെ ഇകഴ്ത്താൻ ഇതര മതസ്ഥർ കാണിക്കുന്ന കുൽസിത നീക്കങ്ങളോട് ഇത്തരം ഇടപെടലുകൾ ദുർവ്യാഖ്യാനിക്കപ്പെടും. മതപരിഷ്കരണങ്ങളും സാമൂഹിക നവോത്ഥാനങ്ങളും അങ്ങനെയേ നടന്നിട്ടുള്ളൂ. കരിപ്പൂർ എയർപോർട്ട് കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്വർണ്ണക്കടത്തിൽ പിടികൂടപ്പെടുന്നവരിൽ മഹാഭൂരിപക്ഷവും മുസ്ലിം സമുദായത്തിൽപ്പെടുന്നവരാണ്. അതിനെ അഭിമുഖീകരിക്കാതെ എന്ത് പരിഷ്കരണവും പുരോഗതിയുമാണ് മുസ്ലിം സമുദായത്തിൽ നടത്താൻ മലപ്പുറം പ്രേമികൾ ഉദ്ദേശിക്കുന്നത്? സ്വർണ്ണക്കടത്തിലും ഹവാലയിലും പങ്കാളികളാകുന്ന മുസ്ലിങ്ങളിൽ നല്ലൊരു ശതമാനവും വിശ്വസിക്കുന്നതൊന്നും മതവിരുദ്ധമല്ല എന്നാണ്. അത്തരക്കാരെ ബോധവൽക്കരിക്കാൻ ഖാളിമാർ തയ്യാറാകണമെന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ്? ഇസ്ലാമോഫോബിക്കാവുക. അവനവന്റെ കണ്ണിലെ കുന്തം കാണാതെ ആരാന്റെ കണ്ണിലെ കരട് കാണുന്നവരെക്കുറിച്ച് സമൂഹത്തിന് പുച്ഛമാണ്.
ഒരണുമണിമുത്തം തെറ്റ് ചെയ്യാത്ത മലപ്പുറംകാരനായ എന്നെ ഖുറാന്റെ മറവിൽ സ്വർണം കടത്തിയവനെന്നും കള്ളക്കടത്തുകാരനെന്നും ചാപ്പുകുത്തി താറടിച്ച് അപമാനിക്കാൻ മാധ്യമപ്പടയും മുസ്ലിം ലീഗും കോൺഗ്രസും BJPയും ഒരു മെയ്യായി നിന്ന് നടത്തിയ വേട്ട നടന്നപ്പോൾ ഈ നവ സമുദായ സ്നേഹികൾ ഏത് മാളത്തിലാണ് ഒളിച്ചിരുന്നത്? അന്ന് എവിടെയായിരുന്നു ഇവരുടെയൊക്കെ മലപ്പുറം പ്രണയം? ഏത് പള്ളിക്കാട്ടിലാണ് ഇവരുടെ സമുദായ പ്രേമം കുഴിച്ചു മൂടിയിരുന്നത്? സ്വർണ്ണക്കള്ളക്കടത്ത് മതവിരുദ്ധമാണെന്ന് പറയാൻ കാളിമാർ തയ്യാറാകണമെന്ന് അഭിപ്രായപ്പെട്ടപ്പോൾ എന്തിനാണ് ഇത്ര ഹാലിളക്കം? ഞാൻ പറഞ്ഞത് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റിനോടല്ല, എൻ്റെ കൂടി കാളിയോടാണ്. സ്വർണ്ണക്കടത്തുകാർ വഴിയും ഹവാലക്കാർ വഴിയും വിദേശത്ത് നിന്ന് കിട്ടുന്ന പണം ഏതെങ്കിലും ആളുകൾ നാട്ടിലെത്തിക്കുന്നത് പുറത്തറിയുമെന്ന ഭീതി ആർക്കെങ്കിലുമുണ്ടോ? UAE consulate നൽകിയ റംസാൻ കിറ്റുകൾ വിതരണം ചെയ്യാൻ സൗകര്യം ചെയ്തു കൊടുത്തതിനെതിരെ എന്നെ ഉടൻ കൽത്തുറങ്കിലടക്കണമെന്ന് കത്തെഴുതിയ കോൺഗ്രസ് നേതാവും MPയുമായ ബെന്നി ബെഹനാനെതിരെ ഒരക്ഷരം ഉരിയാടാതെ തൃത്താലയിലെ തോറ്റ MLAയുടെ കറകളഞ്ഞ കാപട്യത്തിന് എന്തൊരു മൊഞ്ചാണ്. എല്ലാറ്റിനെയും മതത്തിൻ്റെ കണ്ണാടിയിലൂടെ മുടിനാരിഴകീറി പരിശോധിക്കുമ്പോൾ സ്വർണ്ണക്കടത്തും ഹവാലയും മതവിരുദ്ധമാണെന്ന് പ്രഖ്യാപിക്കാൻ തയ്യാറാകാത്തതിൻ്റെ ഗുട്ടൻസ് ബുദ്ധിയുള്ളവർ തിരിച്ചറിയും. വാദിച്ച് വാദിച്ച് കേസ് തോൽക്കാൻ ആരും മുതിരാതിരുന്നാൽ അവർക്ക് നല്ലത്. നിങ്ങൾ ചെയ്യാത്തത് മറ്റുള്ളവരോട് കൽപ്പിക്കരുത്. ദൈവത്തിൻ്റെ അടുക്കൽ കൊടിയ പാപമാണ്. വിശുദ്ധ ഖുർആൻ. മിസ്റ്റർ PV Anwar, ആരാന്റെ കാലിൽ നിൽക്കേണ്ട ഗതികേട് എനിക്കില്ല എന്ന് അൻവറോട് തുറന്നടിച്ച KT Jaleel ഇപ്പോൾ പിടിച്ചിരിക്കുന്നത് വല്ലാത്തൊരു വിവാദത്തിന്റെ കൊമ്പിലാണ്. KT ജലീലിന് നിലനിൽക്കണമെങ്കിൽ ആരുടെയെങ്കിലും കാല് വേണം എന്ന് PV Anwar പറഞ്ഞതിനെ നിശിതമായി വിമർശിച്ച ജലീൽ ഇപ്പോൾ ചെന്നുപെട്ടത് വല്ലാത്തൊരു കുഴിയിൽ. എന്തായാലും മലപ്പുറത്തുകാർ ഇനി ഇക്കാര്യങ്ങളിൽ വിശദീകരണം നൽകും. അതും ഒരുപക്ഷെ KT ജലീലിന് നേരിട്ട്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.